നമ്മൾ ആഗ്രഹിക്കുന്നൊരു കാര്യം നടക്കുമെന്ന് ആത്മാർത്ഥമായി വിശ്വസിച്ചാൽ അത് നടന്നിരിക്കും. കാരണം അക്കാര്യം നടക്കുന്നതിനാവശ്യമായ ചിന്തകളും ആക്ഷനുമൊക്കെ നമ്മളിൽ നിന്ന് സ്വാഭാവികമായും വന്നുകൊള്ളും എന്നുള്ളതാണ് ആ ഒരു ഉറച്ച വിശ്വാസത്തിൻ്റെ ശക്തി. എന്നാൽ അതുപോലെ ആത്മാർത്ഥമായി ഉറച്ച് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് പലരും നേരിടുന്നൊരു വിഷയം. അതിനൊരു എളുപ്പ വഴി പറഞ്ഞുതരാം. അത് നന്ദി പറയുന്നതിലൂടെയാണ്. ജീവിതത്തിലെ ഏത് വിഷയങ്ങൾക്കും ഒരു പരിഹാരം കണ്ടെത്താൻ നന്ദിയുള്ളൊരു മനോഭാവം നമ്മളെ സഹായിക്കുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. എന്നാൽ പലരും നന്ദി പറയുന്നത് അവർക്ക് ഇഷ്ടമുള്ളൊരു കാര്യം കിട്ടുമ്പോഴോ അല്ലെങ്കിൽ അനുകൂലമായ ഒരു കാര്യം ജീവിതത്തിൽ സംഭവിക്കുമ്പോഴോ ഒക്കെയാണ്. അത് നല്ലത് തന്നെയാണ്. എന്നാൽ നന്ദി പറയുന്നതിൻ്റെ യഥാർത്ഥ ശക്തി ഇരിക്കുന്നത് അത് മുൻകൂട്ടി പറയുമ്പോഴാണ്. അതായത് ആഗ്രഹിക്കുന്നൊരു കാര്യം മാനിഫെസ്റ്റ് ചെയ്യുന്നതിൻ്റെ അല്ലെങ്കിൽ കിട്ടുന്നതിൻ്റെ ഒരു സൂചന ഇല്ലെങ്കിൽ പോലും അത് കിട്ടിക്കഴിഞ്ഞതുപോലെ നന്ദി പറയുമ്പോഴാണ് ആ ശക്തി ഉണ്ടാകുന്നത്. എങ്ങനെയാണ് ആ പവർ വരുന്നതെന്ന് പറഞ്ഞാൽ അത് മനസ്സിലുണ്ടാകുന്ന ഒരു ഇമോഷൻ്റെ മാറ്റത്തിലൂടെയാണ്. സാധാരണ പലരും ചെയ്യുന്നത് ഒരു കാര്യം കിട്ടുവാൻ വേണ്ടി ആഗ്രഹിക്കും, ശ്രമിക്കും, എന്നാൽ കിട്ടുന്നത് വരെ അങ്ങ് ടെൻഷനാണ്. ഈ ടെൻഷൻ അല്ലെങ്കിൽ ഈ ആശങ്ക സത്യത്തിൽ വളരെ റോങ് ആയ ഒരു മെസ്സേജാണ് യൂണിവേഴ്സിന് നൽകുന്നത്. നമ്മൾ എന്ത് ചോദിച്ചാലും തരാൻ തയ്യാറാണ് ഈ പ്രപഞ്ചശക്തി. എന്നാൽ നമ്മൾ ടെൻഷനാകുമ്പോൾ സംഭവിക്കുന്നത് നമ്മൾ ആ ചോദിച്ച കാര്യം കിട്ടില്ല എന്ന് സംശയിക്കുന്നത് പോലെയാണ്. അതായത് പ്രപഞ്ചശക്തിയെ വിശ്വാസമില്ലാത്തതുപോലെയാണ്. അത് മനസ്സിൽ നെഗറ്റീവ് ചിന്തകളുണ്ടാക്കുകയും ആ ചിന്തകളുടെ സ്വാധീനത്തിൽ സബ് കോൺഷ്യസ് മൈൻഡ് അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ആ ഒരു ആഗ്രഹം നടക്കാത്ത രീതിയിലുള്ള ആളുകളെയോ അല്ലെങ്കിൽ ഡിലേ ആക്കുന്ന തരത്തിലുള്ള ആളുകളെയോ ഒക്കെ ലൈഫിലേക്ക് ആകർഷിപ്പിക്കുകയും ചെയ്യും. എന്നാൽ ഒരു കാര്യം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അത് ലഭിക്കുമ്പോഴുള്ള നന്ദിയും കൂടി മുൻകൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ശക്തമായ വിശ്വാസത്തിൻ്റെ സിഗ്നലാണ് ഈ യൂണിവേഴ്സിന് നൽകുന്നത്. ആ ഒരു ഉറച്ച വിശ്വാസമുണ്ടാകുമ്പോൾ അക്കാര്യം നടക്കുമെന്നുള്ള പോസിറ്റീവായ ചിന്തകൾ നമ്മളിൽ നിന്ന് അറിയാതെ വരികയും ആ ചിന്തകൾക്കനുസരിച്ച് സ്വാഭാവികമായും ഉപബോധ മനസ്സ് പ്രവർത്തിക്കുകയും അനുകൂലമായ വ്യക്തികളെയും സാഹചര്യങ്ങളെയുമൊക്കെ നിമിത്തങ്ങളാക്കിക്കൊണ്ട് ആ ആഗ്രഹം മാനിഫെസ്റ്റ് ചെയ്യാൻ തക്ക വിധം ആകർഷിപ്പിക്കും. അപ്പോൾ എല്ലാവരും ഇന്നു മുതൽ എന്ത് കാര്യം പ്രാർത്ഥിക്കുമ്പോഴും അത് നടന്നതായി മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിന് നന്ദി പറയുക. അത് ആ പ്രാർത്ഥന സഫലമാകുമെന്നുള്ള കാര്യം ഉറപ്പാക്കും. Thank you.